500 രൂപ നോട്ടുകൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പിൻവലിക്കുകയാണോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റുണ്ട്. വരും ദിവസങ്ങളിൽ 90% ATMകളിൽ നിന്നും 100 രൂപ 200 രൂപ നോട്ടുകൾ മാത്രമേ കിട്ടുകയുള്ളൂ. 500 രൂപ നോട്ടുകൾ പിൻവലിക്കാൻ RBI പദ്ധതിയിടുന്നു. ഇങ്ങനെയായിരുന്നു അത്. 50 ദിവസം തരൂ, എന്നിട്ടും കാര്യങ്ങൾ ശരിയായില്ലെങ്കിൽ എന്നെ ശിക്ഷിക്കൂ എന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇപ്പോഴും ഇന്ത്യക്കാരുടെ ചെവിയിൽ മുഴങ്ങുന്നുണ്ട്. 2016 നവംബർ 8-ന് രാത്രിയാണ് രാജ്യത്തെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി നോട്ട് നിരോധിച്ചത്. ആ ഒരു സംഭവം മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ തമാശയ്ക്ക് പോലും ഇങ്ങനെയൊന്നും പറയല്ല എന്ന മട്ടാണ് ജനങ്ങൾക്ക്. ATMകളിൽ 100, 200 രൂപ നോട്ടുകളുടെ ലഭ്യത വർദ്ധിപ്പിക്കാൻ ബാങ്കുകളോട് നിർദ്ദേശിച്ച് RBI പുറത്തുവിട്ട ഔദ്യോഗിക ഉത്തരവിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. ഇത് 500 രൂപ നോട്ടുകൾ നിരോധിക്കാനുള്ള നീക്കമാണെന്ന് പലരും തെറ്റിദ്ധരിച്ചു. ഓൺലൈനിൽ പല ഊഹാപോഹങ്ങൾ പ്രചരിക്കുകയും ആളുകൾ പരിഭ്രാന്തരാവുകയും ചെയ്തു. ശരിക്കും ഇതിൽ വല്ല സത്യമുണ്ടോ? 500 രൂപ നോട്ട് നിരോധിക്കാൻ പോവുകയാണോ? ഒന്ന് പരിശോധിക്കാം. ബാങ്കുകൾക്ക് RBI ഒരു അഡ്വൈസറി നൽകിയിട്ടുണ്ട്. കാര്യം ശരിയാണ്. ജനങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്ന 100, 200 രൂപ നോട്ടുകൾ ATMകൾ വഴി നിർബന്ധമായും ലഭ്യമാക്കണമെന്നാണ് ബാങ്കുകൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. മിക്കപ്പോഴും ATMകളിൽ നിന്ന് പൈസ എടുത്താൽ കിട്ടുന്നത് 500 രൂപയുടെ നോട്ടായിരിക്കും. ചില്ലറ കിട്ടണമെന്ന് വിചാരിച്ചാൽ പോലും അടിച്ചെണ്ണി തരുന്നത് 500 രൂപ നോട്ട്. ഈ പരാതി കൂടി വന്നതോടെയാണ് RBI പരിഹാരമുണ്ടാക്കാൻ ഇറങ്ങിയത്. 2025 സെപ്റ്റംബർ 30 ആകുമ്പോഴേക്കും രാജ്യത്തെ 75% വരെ ATMകളിൽ സ്ഥിരമായി 100 അല്ലെങ്കിൽ 200 രൂപ നോട്ടുകൾ ഉണ്ടാകണം. 2026 മാർച്ച് 31-നകം 90% ATMകളിലും 100, 200 രൂപ നോട്ടുകൾ ലഭ്യമാക്കണമെന്നും RBIയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. അതായത് ഇനി അങ്ങോട്ട് 500-ൻ്റെ ഒറ്റ നോട്ടിന് പുറമെ 100, 200 രൂപ നോട്ടുകളും സുലഭമായി കിട്ടുമെന്ന് ചുരുക്കം. ഇത്രയുള്ളൂ സംഭവം. അല്ലാതെ 500 രൂപ നോട്ടുകൾ നിരോധിക്കുകയോ പ്രചാരത്തിൽ നിന്ന് പിൻവലിക്കുകയോ ചെയ്യുന്നതായി റിസർവ് ബാങ്കിൽ നിന്ന് ഔദ്യോഗിക പ്രഖ്യാപനമോ സൂചനയോ ഉണ്ടായിട്ടില്ല. 500 രൂപ നോട്ട് നിയമപരമായി നിലനിൽക്കുന്നതും ഉപയോഗത്തിൽ തുടരുന്നതുമാണ്. ഇനി വാട്സാപ്പ് യൂണിവേഴ്സിറ്റി വഴിയോ മറ്റോ ആരെങ്കിലും ഒരു പോസ്റ്റ് ഷെയർ ചെയ്ത് തരികയാണെങ്കിൽ തിരുത്താൻ മറക്കണ്ട. പിന്നെ ഒരു കാര്യം കൂടി, 500 രൂപയുടെ പുതിയ വ്യാജന്മാർ പ്രചാരത്തിലുണ്ട്. ഇതിൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയിട്ടുണ്ട്. വെറും വ്യാജനല്ല, ഒറിജിനലിനെ വെല്ലുന്ന വ്യാജ നോട്ടുകളാണ് ഇറങ്ങിയിരിക്കുന്നതെന്നാണ് മുന്നറിയിപ്പ്. ഒറിജിനൽ 500 രൂപ നോട്ടുകൾ തന്നെയാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രിന്റിംഗ് ക്വാളിറ്റിയുള്ള വ്യാജനുകളാണ് പ്രചാരത്തിലുള്ളതെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. ഒറ്റ നോട്ടത്തിലല്ല, സൂക്ഷിച്ചു നോക്കിയാൽ തന്നെ തിരിച്ചറിയാൻ ഇത്തിരി പാടുപെടും. 500 രൂപ നോട്ട് കയ്യിൽ കിട്ടുമ്പോൾ ഇക്കാര്യം കൂടിയൊന്ന് പരിശോധിക്കാൻ മറക്കണ്ട.